ഹായ് മക്കളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ആറാം ക്ലാസ് കഴിഞ്ഞു, ഇനി ഏഴാം ക്ലാസ്സിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പം മലയാളമൊക്കെ കുറേയധികം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ഈ ഒരു ഏഴാം ക്ലാസ്സിലെ ആദ്യത്തെ പാഠഭാഗം നൽകുന്നത്. അപ്പോൾ നമുക്ക് ആ പാഠഭാഗത്തിലേക്കൊന്ന് കടക്കാം. ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗത്തിൻ്റെ സംഗ്രഹമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. സുഗതകുമാരിയുടെ മുൻമൊഴി എന്ന ലേഖനത്തിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന ഈ പാഠഭാഗം. പ്രകൃതിയുടെ അതിശയകരമായ സൗന്ദര്യത്തെയും കിഴക്കൻ മലനിരകളിൽ 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂത്തുലയുന്ന കുറിഞ്ഞിപ്പൂക്കളുടെ വിസ്മയകരമായ കാഴ്ചയെയും സുഗതകുമാരി ലളിതമായ വാക്കുകളിലൂടെ ചിത്രീകരിക്കുന്നു. നീലക്കടൽ പോലെ പരന്നു വിടർന്നു നിൽക്കുന്ന പൂക്കളുടെ കാഴ്ച ഒരു ഉത്സവത്തിൻ്റെ ആവേശം സൃഷ്ടിക്കുന്നു. കാറ്റിൽ പൂക്കൾ നൃത്തം ചെയ്യുമ്പോൾ തേനീച്ചകളുടെയും വണ്ടുകളുടെയും മൂളലും ചിത്രശലഭങ്ങളുടെയും തുമ്പികളുടെയും ചിറകടിയും ഒരു മനോഹരമായ സംഗീതം സൃഷ്ടിക്കുന്നു. ഇളങ്കാറ്റും വനദേവതകളുടെയും ചെറുചോലകളുടെയും എന്ന് സങ്കല്പിക്കാവുന്ന ചിരികളും ഈ പ്രകൃതി ദൃശ്യത്തിന് മാന്ത്രികത നൽകുന്നു. കുറിഞ്ഞിത്തേൻ നുകർന്ന് ലഹരിയിൽ മയങ്ങിക്കിടക്കുന്ന വണ്ടുകളും പൂമ്പൊടി പുരണ്ട അവയുടെ നീല കറുത്ത ശരീരവും വായുവിൽ നിറയുന്ന അനിർവചനീയമായ പരിമളവും ഈ പ്രകൃതി ദൃശ്യത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. വസന്തത്തിൻ്റെ ആഗമനം ആഘോഷിക്കുന്ന ഒരു ഉത്സവം പോലെയാണ് ഈ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഈ സൗന്ദര്യം ക്ഷണഭങ്കുരമാണ്. ക്ഷണഭങ്കുരം എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്നതല്ല എന്ന്. പൂക്കൾ കൊഴിഞ്ഞു വീഴുകയും ചെടികൾ ഉണങ്ങി നിശ്ചലമാവുകയും ചെയ്യുന്നു. എന്നാൽ ഈ മരണം ഒരു അവസാനമല്ല എന്ന് ലേഖിക നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പൂക്കൾ മണ്ണിൽ വിത്തുകൾ വിതറിയിട്ടുണ്ട്. അടുത്ത 12 വർഷത്തിനു ശേഷം വീണ്ടും പുനർജനിക്കാൻ കാത്തിരിക്കുന്നു. പ്രകൃതിയുടെ നാശവും പുനരുജ്ജീവനവും തമ്മിലുള്ള നിരന്തരമായ ചക്രത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതിനോടൊപ്പം നശിപ്പിക്കുന്നവർക്കല്ല, പ്രകൃതിയെ ആരാധിക്കുന്നവർക്കും ഭൂമിയെ സ്നേഹിക്കുന്നവർക്കുമാണ് ഈ സൗന്ദര്യം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നും സുഗതകുമാരി വ്യക്തമാക്കുന്നു. ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗം പ്രകൃതിയോടുള്ള ആദരവും അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഒരു ക്ഷണവുമാണ്. ഭാവി തലമുറകൾക്ക് ഈ അത്ഭുതകരമായ കാഴ്ച കാണാൻ അവസരം ലഭിക്കണമെന്ന് ലേഖിക ആഗ്രഹിക്കുന്നിടത്താണ് ലേഖനം അവസാനിക്കുന്നത്.
ഇത്രയുമാണ് ഈ പാഠഭാഗത്തെക്കുറിച്ച് പറയാനുള്ളത്. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.